പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ നിയമസേവന അതോറിറ്റിയും കൊടുങ്ങല്ലൂർ നിയമസേവന അതോറിറ്റിയും പനങ്ങാട് higher secondary school N S S യൂണിറ്റും സൗഹൃദ ക്ലബ്ബും സംയുക്തമായാണ് ലഹരിവിരുദ്ധ ദിനാചരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. N S S programme officer Sreelatha സ്വാഗതം ആശംസിച്ച പരിപാടി പ്രിൻസിപ്പൽ ഇ ജെ ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
പേരിൽ അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ എത്തിച്ചേരുകയും നിങ്ങൾക്ക് വിലയേറിയ നിർദ്ദേശങ്ങൾ നൽകാനും എത്തിച്ചേർന്നിട്ടുള്ള ഏവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പനങ്ങാട് സ്കൂളിൻ്റെ പേരിലും വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ലീഗൽ സർവീസ് അതോറിറ്റിയിലെ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് ലഹരി ഉപയോഗിക്കുന്നതിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സമ്പത്തായിട്ടുള്ളൊരു കാര്യം പറയാൻ പറ്റും? ആർക്കെങ്കിലും എഴുന്നേറ്റ് പറയാൻ പറ്റുമോ? ഉറക്കെ പറഞ്ഞോ, എഴുന്നേറ്റെന്ന് പറയണം. സ്മാർട്ടാവ്, ഒരു തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. എന്താണ് ഒരാളുടെ സമ്പത്ത്? ഇനി പോട്ടെ, ഒരാളുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്ത് വെച്ചാൽ ധനമോ അറിവ് എന്തോ, എന്താണ് ശരി ശരിക്കുള്ളൊരു സമ്പത്ത് എന്ന് പറഞ്ഞാൽ? ആ ഉറക്കെ പറ. ഏ യെസ്, സ്മാർട്ടിന്റെ പേരെന്താ? ഏ അനിൽ എഴുന്നേറ്റുന്ന കണ്ട പറഞ്ഞ കറക്റ്റാണ്. അവനവന്റെ ശരീരം, അതായത് അവനവന്റെ ആരോഗ്യം. ഓക്കെ, thanks. ഒരു കൈയ്യടി കൊടുക്ക്. ഓക്കെ, അപ്പൊ അതാദ്യം നമുക്ക് ബോധം ഉണ്ടാവണം. ഞാൻ ഈ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ എന്താണ്? ആരോഗ്യം. ഇപ്പൊ നിങ്ങൾക്കറിയാം, പണം മാത്രം ഉണ്ടായി ആരോഗ്യമില്ല, അവനക്ക് നിരവധി അസുഖങ്ങളുണ്ട്. എന്ത് എൻജോയ് ചെയ്യാൻ പറ്റുമോ ജീവിതം? പറ്റുമോ? അറിവുണ്ടായി, ഒരുപാട് അറിവ്, അവൻ വലിയ ഒരുപാട് സയന്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആരോഗ്യമില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇനി എന്തൊക്കെ സമ്പത്തുണ്ടായാലും അറിവുണ്ടായാലും നമ്മുടെ ആരോഗ്യം നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് സമൂഹത്തിന് പ്രയോജനപ്പെടില്ല, എന്ത് നമുക്ക് സ്വയം പ്രയോജനപ്പെടില്ല. അപ്പൊ ഏറ്റവും വലിയത് എന്താണ്? നമ്മുടെ സമ്പത്ത് ആരോഗ്യവും. അപ്പൊ ഈ ആരോഗ്യം നിലനിർത്തേണ്ടത് ആരാണ്? ആരാണ് നിലനിർത്തേണ്ടത്? നമ്മൾ തന്നെ നിലനിർത്തണം, ഇല്ലേ? നമ്മളെ ആരോഗ്യം നമ്മൾ തന്നെ നിലനിർത്തണം. എങ്ങനെ നിലനിർത്തണം? അതേക്കുറിച്ചൊരു അവബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം.
ടി എൽ എസ് സി panel അഡ്വക്കേറ്റായ ആനന്ദം N V, P L V Rajani എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ സംശയങ്ങൾക്ക് ക്ലാസ്സിൽ മറുപടി നൽകി.